Hi friends, welcome to our channel Jothi's Kitchen. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് grilledchickeninairfryer. അതിൻ്റെ കോമ്പിനേഷനായിട്ട് നമുക്ക് ഒരു എഗ്ലെസ് ഹെൽത്തി മയോണൈസും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. വരൂ, വീഡിയോയിലേക്ക് പോകാം. എയർ ഫ്രയർ റിവ്യൂ കാണിച്ചതുകൊണ്ട് എനിക്ക് ഒരുപാട് കമൻസ് വന്നു, ഇതിലുള്ള വെറൈറ്റി റെസിപ്പീസ് കാണിക്കണമെന്ന്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഒരു ഗ്രിൽഡ് ചിക്കൻ ഇതിൽ ഉണ്ടാക്കാം. ഈ ഗ്രിൽഡ് ചിക്കൻ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. വെറും ഒരു ടേബിൾ സ്പൂൺ ഓയിലാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ അപാരമായിട്ടുള്ള ഒരു ടേസ്റ്റാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും കഴിക്കാൻ പറ്റുന്നതാണ്. ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് പ്രിപ്പയർ ചെയ്യാറുണ്ട്. എയർ ഫ്രയറിൽ ചിക്കൻ എങ്ങനെ ഗ്രിൽ ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. രണ്ട് ലെഗ് പീസ് അങ്ങനെ എടുത്തിട്ടുണ്ട്. കുറച്ച് പീസസും ചെറിയ ചെറിയ പീസസും നല്ലതുപോലെ വറഞ്ഞെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിൽ മാറ്റി വച്ചിട്ടുണ്ട്, ക്ലീനായിട്ട് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ ചേർക്കണമെന്ന് നമുക്ക് നോക്കാം. മസാല കൂട്ടിനായി നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ സാധാരണ ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ചെറുനാരങ്ങയുടെ ഒരു നാരങ്ങയുടെ ജ്യൂസ്, ഒരു ടീസ്പൂൺ ഓയിൽ. കോക്കനട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ. എല്ലാം കൂടി പേസ്റ്റ് രൂപത്തിലാക്കാം. നമ്മുടെ മസാല കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ പീസായിട്ട് എടുത്ത് നമുക്ക് ഇതിൽ നല്ലതുപോലെ ഉറച്ച് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. അകത്തൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. മസാല കൂട്ട് എല്ലാ ചിക്കൻ പീസസിലും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കുറഞ്ഞത് നാല് മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്തിരിക്കണം. ഓവർനൈറ്റ് ഇരുന്നാൽ അത്രയ്ക്കും നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഞാനിപ്പോൾ ഓവർനൈറ്റാണ് വയ്ക്കുന്നത്. മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഓവർനൈറ്റ് ഫ്രീസറിൽ വച്ചിട്ട് അതിനുശേഷം താഴത്തെ തട്ടിൽ വെച്ച് നല്ലതുപോലെ തണുപ്പ് മാറിയ ശേഷം പുറത്തെടുത്ത് വച്ചിട്ടുണ്ട്. നല്ല തണുത്ത് മാറിയിട്ട് വേണം നമുക്ക് ഗ്രിൽ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഗ്രിൽ ചെയ്ത് തുടങ്ങാം. ഗ്രിൽ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം എയർ ഫ്രയർ പ്രീ ഹീറ്റ് ചെയ്യണം. ഞാനിവിടെ വൺ എയ്റ്റി ഡിഗ്രിയിൽ ടെൻ മിനിറ്റ്സാണ് പ്രീ ഹീറ്റ് ചെയ്യുന്നത്. ചിക്കൻ ഗ്രിൽ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആ ട്രേയിൽ കുറച്ച് എണ്ണ സ്പ്രേ ചെയ്ത് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ആ ചിക്കൻ പീസസൊക്കെ ഇതിൽ നമുക്ക് നിരത്തി വയ്ക്കാം. ഇനി ഈ ചിക്കൻ പീസസ് നിരത്തി വയ്ക്കാം.
ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഞാൻ ഇനിയും ഇതുപോലെ air fryer recipes, variety recipes ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഉടനുടൻ കിട്ടും. ഇനി ട്രേ നമുക്ക് എയർ ഫ്രയറിൽ വെച്ചിട്ട് ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ട്വൻറ്റി മിനിറ്റ്സ് സെറ്റ് ചെയ്ത് ഗ്രിൽ ചെയ്യാം. ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ട്രേ പുറത്തെടുത്തിട്ട് കുറച്ച് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലിപ്പ് ചെയ്ത് വയ്ക്കാം. എല്ലാ പീസസും മറിച്ച് വയ്ക്കാം. എല്ലാ പീസസും ഫ്ലിപ്പ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ട്രേ അകത്ത് വെച്ചിട്ട് ബാക്കി മുകൾ ഭാഗം കൂടി നമുക്ക് ഗ്രിൽ ചെയ്തെടുക്കാം. ഗ്രില്ലിംഗ് ട്രേ അകത്ത് വച്ചിട്ട് അതേ ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് ഗ്രിൽ ചെയ്തെടുക്കാം. ചിക്കൻ ഗ്രിൽ ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് എഗ്ലെസ് ഹെൽത്തി മയോണീസ് ഉണ്ടാക്കാം. ഇവിടെ ഞാൻ ഒരു കപ്പ് കാഷ്യൂസ് എടുത്തിട്ടുണ്ട്. ഇത് ഇത് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് വൺ കപ്പ് വാട്ടറും കൂടിയിട്ട് കുറച്ച് സമയം നമുക്ക് കുതിർത്ത് വയ്ക്കാം. നമ്മുടെ കാഷ്യൂസ് നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇത് നമ്മൾ എടുത്ത് വെള്ളത്തിലിട്ട്, ഇത് ഞാൻ പത്ത് പതിനഞ്ച് മിനിറ്റാണ് വെള്ളത്തിലിട്ട് വച്ചിരുന്നത്. കുറച്ചുകൂടി വേണമെങ്കിലും നമുക്ക് കുതിർക്കാം. വെള്ളത്തിലിരുന്ന് എടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു കാൽ ടീസ്പൂൺ സാൾട്ട്, ഒരു പകുതി നാരങ്ങയുടെ നീര്, ഒരു ടേബിൾ സ്പൂൺ വിനിഗർ, കാൽ കപ്പ് വാട്ടർ എല്ലാം കൂടി മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. നമ്മുടെ എഗ്ലെസ് മയോനീസ് റെഡിയായി. ഇത് വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുമുള്ള ഒരു മയോനീസാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഗ്രിൽഡ് ചിക്കനും റെഡിയായി. ഇത് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് കുറഞ്ഞ സമയത്താണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പക്ഷേ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങ് അറ്റത്തെ ടേസ്റ്റാണ്. കടയിൽ പോലും ഇത്രയ്ക്ക് ടേസ്റ്റിൽ നമുക്ക് കിട്ടില്ല. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.
നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് Jothi's Kitchen കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കനെയും ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ളൊരു ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ റെസിപ്പീസും റിവ്യൂസും വ്ളോഗ്സുമെല്ലാം നിങ്ങൾക്ക് ഉടനുടൻ കിട്ടുന്നതായിരിക്കും. Thanks for watching.